കടുത്തുരുത്തി ബൈപാസ് റോഡ് യാഥാർത്ഥ്യമാവുന്നു. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. കടുത്തുരുത്തിയുടെ വികസന കുതിപ്പിന് കരുത്തു പകരുന്ന രണ്ടാമത്തെ ബൈപ്പാസായ വടക്കുംകൂർ ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചതായി എംഎൽഎ പറഞ്ഞു. റോഡിന്റെ അലൈൻമെന്റും വിശദമായ പ്രോജക്ട് റിപ്പോർട്ടും തയ്യാറാക്കി കഴിഞ്ഞു.
കടുത്തുരുത്തിയുടെ ഭാവി വികസനം ലക്ഷ്യമിട്ട് 1996-2006 കാലഘട്ടത്തിൽ തുടക്കം കുറിച്ച കടുത്തുരുത്തി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാവുകയാണെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡ് 6 മാസത്തിനുള്ളിൽ തുറന്നുകൊടുക്കാൻ കഴിയുമെന്നും എംഎൽഎ പറഞ്ഞു.
ഇന്ന് സന്തോഷത്തോടുകൂടി പറയാൻ കഴിയും, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്ന വിധത്തിൽ കടുത്തുരുത്തി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. അങ്ങനെ കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് ITC junction മുതൽ ബ്ലോക്ക് ജംഗ്ഷൻ വരെ റോഡുകൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള നിർമ്മാണം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി റോഡ് ബലപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിൽ ആ കാര്യങ്ങളും പൂർത്തിയാക്കുന്നതാണ്. അതേ തുടർന്ന് നമുക്ക് ടാറിംഗ് ജോലികളിലേക്ക് കടക്കുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. ഏതാണ്ട് 6 മാസക്കാലത്തിനുള്ളിൽ കടുത്തുരുത്തി ബൈപ്പാസ് റോഡ് ഏറ്റുമാനൂർ കോട്ടയം എറണാകുളം റോഡിന് സമാന്തരമായി കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് ചെയ്തു പോകുന്ന പ്രധാനപ്പെട്ട വികസന പദ്ധതി എന്നതിലുള്ള ടൗൺ ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാകുന്നു എന്ന സന്തോഷ വാർത്ത എല്ലാവരും അറിയിക്കുന്നു. ഈ ഒരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിൽ മുഖ്യമായിട്ടുണ്ടായിരുന്നതെങ്കിൽ ഭാവി കാലഘട്ടത്തെ കണ്ടുകൊണ്ട് രണ്ടാമതൊരു ബൈപ്പാസ് കൂടി എന്ന ആഗ്രഹം ഞാൻ PWD മന്ത്രിയായിരുന്ന കാലത്ത് തന്നെ തുടങ്ങി വെച്ചതാണ്. വടക്കങ്കൂർ ബൈപ്പാസ് എന്ന നിലയിൽ കടുത്തുരുത്തി വടക്കങ്കൂർ രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു. അങ്ങനെ വടക്കങ്കൂർ രാജവംശത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന വടക്കങ്കൂർ ബൈപ്പാസ്, ഇതാണ് നമ്മൾ ആഗ്രഹിച്ചത്. അങ്ങനെ 8 കോടി രൂപ PWD മന്ത്രിയായപ്പോൾ അനുവദിക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ മുട്ടിച്ചിറയിൽ നിന്ന് തുടങ്ങി KS പുരത്ത് അവസാനിക്കുന്ന അലൈൻമെന്റാണ് നമ്മൾ PWD തയ്യാറാക്കിയത്. പക്ഷേ അത് പ്രായോഗികമായിരുന്നില്ല, അപ്രായോഗികമായി പോയി. കാരണം അവിടെ മുഴുവൻ വീടുകളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഭൂമി ഏറ്റെടുക്കലിന് പ്രായോഗികമായി കഴിയാത്ത സാഹചര്യം, അങ്ങനെ നിരവധി പ്രശ്നങ്ങളും ഒത്തിരി പരാതികളും ആളുകളിൽ നിന്നുണ്ടായതിനെ തുടർന്ന് ആ പ്രപ്പോസൽ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ ഈ കടുത്തുരുത്തിയുടെ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ അടുത്ത ഒരു ബൈപ്പാസ് കൂടി എങ്ങനെ വടക്കങ്കൂർ ബൈപ്പാസിന് രൂപമാറ്റം വരുത്തിക്കൊണ്ട് ചെയ്യാം എന്നാണ് നമ്മൾ പരിശോധിച്ചത്. ഞാൻ എന്റേതായ ഒരു പ്രപ്പോസൽ PWD chief engineer കൊടുത്തു. പുതുക്കിയ അലൈൻമെൻറ്റ്, പഴയ അലൈൻമെൻറ്റ് ക്യാൻസൽ ചെയ്തു. പുതുക്കിയ അലൈൻമെൻറ്റ് പരിശോധിക്കാൻ പിന്നെ PWD chief engineer അനുമതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ വടക്കങ്കൂർ ബൈപ്പാസിന്റെ പുതിയ അലൈൻമെൻറ്റിന് വേണ്ടിയുള്ള സർവേ നടത്തുകയുണ്ടായി.
കോട്ടയം എറണാകുളം മെയിൻ റോഡിന് സമാന്തരമായി നിർമ്മിക്കുന്ന കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് റോഡിന്റെ വികസന പദ്ധതി പൂർത്തീകരിച്ചാലുടൻ കടുത്തുരുത്തി പട്ടണത്തിന്റെ ഭാവി വികസനത്തിന് സഹായകമാകുന്ന രണ്ടാമതൊരു ബൈപ്പാസ് റോഡ് കൂടി ആവിഷ്കരിക്കാൻ നടപടി ആരംഭിച്ചതായും മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി വടക്കങ്കൂർ ബൈപ്പാസ് റോഡിനു വേണ്ടി പുതിയ അലൈൻമെന്റും രൂപരേഖയും പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം തയ്യാറാക്കി സമർപ്പിച്ചതായി എംഎൽഎ പറഞ്ഞു.
2008-2009 കാലഘട്ടത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി മോൻസ് ജോസഫ് MLA പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിലാണ് കടുത്തുരുത്തി ബൈപ്പാസിന് വേണ്ടി ആദ്യത്തെ അലോട്ട്മെന്റായി 5 കോടി രൂപയും വടക്കുംകൂർ ബൈപ്പാസിന് വേണ്ടി 8 കോടി രൂപയും പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കടുത്തുരുത്തി ടൗൺ ബൈപ്പാസിന്റെ സ്ഥലമേറ്റെടുക്കൽ നടപ്പാക്കുകയും തുടർന്ന് ഒന്നാംഘട്ട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ബൈപ്പാസ് റോഡ് നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. എന്നാൽ വടക്കുംകൂർ ബൈപ്പാസിന് നിർദ്ദേശിക്കപ്പെട്ട അലൈൻമെന്റ് പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ അലൈൻമെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്റെ detailed project report Kottayam division പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മോൻസ് ജോസഫ് MLAക്ക് സമർപ്പിച്ചു. കടുത്തുരുത്തി പിറവം റോഡിൽ അലരി ജംഗ്ഷനിൽ നിന്നാണ് പുതിയ അലൈൻമെന്റ് പ്രകാരം വടക്കുംകൂർ ബൈപ്പാസ് ആരംഭിക്കുന്നത്. തുടർന്നുള്ള മൺ റോഡ് വികസിപ്പിച്ച് കൈലാസപുരം ക്ഷേത്രത്തിന് മുൻവശത്ത് എത്തിച്ചേരുന്ന വിധത്തിലാണ് ആദ്യ റീച്ച്. രണ്ടാമത്തെ റീച്ച് കൈലാസപുരത്ത് നിന്നും ആരംഭിച്ച് കടുത്തുരുത്തി പാലാ റോഡിൽ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് തളിയിൽ ക്ഷേത്രം ജംഗ്ഷൻ ഭാഗത്തെത്തുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇവിടെ 15 മീറ്റർ വീതിയിലാണ് പുതിയ റോഡ് നിർമ്മിക്കാൻ സർവേ ചെയ്തിരിക്കുന്നത്. വലിയ തോടിന് കുറുകെ പാലം നിർമ്മിക്കേണ്ടതുമുണ്ട്. ആദ്യത്തെ റീച്ചിനായി വസ്തു ഉടമകൾ സൗജന്യമായി ഭൂമി വിട്ടുതരുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ രണ്ടാമത്തെ റീച്ചിന് സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരും. മൂന്നാമത്തെ റീച്ച് കടുത്തുരുത്തി ബസ് ബേ വിഭാവനം ചെയ്യുന്ന വലിയതോട് പാലത്തിന്റെ സമീപത്തു നിന്നും ആരംഭിച്ച് ആപ്പുഴയിൽ അവസാനിക്കുന്ന തീരദേശ റോഡ് ഏറ്റെടുത്ത് നവീകരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. റിവർവ്യൂ റോഡിന്റെ മനോഹാരിതയിൽ ഭാവിയിൽ നടപ്പാക്കാൻ രൂപകൽപ്പന ചെയ്യുന്ന റീച്ചിനു വേണ്ടി 8 മീറ്റർ വീതിയിലാണ് സർവേ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി ആയാങ്കുടി ആപ്പുഴ ഭാഗത്തു നിന്നും ആപ്പാഞ്ചിറ പോളിടെക്നിക് ജംഗ്ഷനിലേക്ക് നിലവിലുള്ള പൊതുമരാമത്ത് റോഡ് ഉന്നത നിലവാരത്തിൽ നവീകരിച്ചുകൊണ്ട് കടുത്തുരുത്തി വടക്കുംകൂർ ബൈപ്പാസ് പൂർത്തീകരിക്കാമെന്ന നിർദ്ദേശമാണ് സർവേ റിപ്പോർട്ടിലുള്ളത്. കടുത്തുരുത്തി പട്ടണത്തിനും ചുറ്റുപാടുകൾക്കും സമഗ്ര വികസനം ഉറപ്പാക്കാൻ കഴിയുന്ന ദീർഘവീക്ഷണമുള്ള പുതിയ പ്രൊജക്റ്റാണ് വടക്കുംകൂർ ബൈപ്പാസ് റോഡ് വികസന പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും മോൻസ് ജോസഫ് MLA പറഞ്ഞു. ഇതിന്റെ ഒന്നാം ഘട്ടം 2025-26-ൽ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas, ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal, രണ്ട് വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച നടത്തിയതായും MLA പറഞ്ഞു. കടുത്തുരുത്തി പിറവം റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി സർവകക്ഷിയോഗം വിളിക്കാൻ തീരുമാനിച്ചതായും MLA പറഞ്ഞു. Starvision news, Ettumanoor.